പുളിങ്ങോം റൂറൽ കോ ഓപറേറ്റീവ് സൊസൈറ്റിയുടെ ഓണച്ചന്ത ആരംഭിച്ചു.
This news is brought you by
Josco Constructions and Developments LLP.
പുളിങ്ങോം റൂറൽ കോ ഓപറേറ്റീവ് സൊസൈറ്റിയുടെ ഓണച്ചന്ത പുളിങ്ങോത്ത് പ്രവർത്തനം ആരംഭിച്ചു. Cherupuzha panchayat president K F Alexander ഉദ്ഘാടനം ചെയ്തു.
കാലാവസ്ഥ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കാർഷിക രംഗത്തും കാർഷിക തൊഴിലാളികളുടെ രംഗത്തുമൊക്കെ വലിയ ബുദ്ധിമുട്ട് നേരിടുന്ന കാലമാണ്. അതേ സമയത്ത് തന്നെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട kerala ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശമനുസരിച്ച് വിപണി വില പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി, സാധാരണക്കാർക്ക് ഓണം പ്രാപ്യമാക്കുന്നതിന് വേണ്ടി ഇത്തരം ഓണച്ചന്തകൾ നടത്തുന്നത്. ആ ഭാഗത്ത് പുളിങ്ങോം വില്ലേജിൽ നടക്കുന്ന ഒരേ ഒരു ഓണച്ചന്ത റൂറൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഓണച്ചന്തയാണ്. ബാങ്കിൻ്റെ ഭാരവാഹികളെയും അവിടുത്തെ ജീവനക്കാരെയും അവിടുത്തെ സഹകാരികളെല്ലാവരെയും ഈ സതുദ്യമം ഏറ്റെടുക്കുവാൻ തയ്യാറായതിന് അഭിനന്ദനം അറിയിക്കുകയാണ്. ഏകദേശം 20 ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് 3 ദിവസം കൊണ്ട് ഇവിടെ വിറ്റഴിക്കപ്പെടാൻ പോകുന്നത്. 20 ലക്ഷം രൂപയ്ക്ക് സബ്സിഡി വിലയാണ് ഞാൻ പറഞ്ഞത്, 20 ലക്ഷം രൂപ. ഏകദേശം 35 ലക്ഷത്തിനും 40 ലക്ഷത്തിനും ഇടയിൽ വിലയുള്ള സാധനമാണ് ഈ വിലയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്. അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും മുൻ വർഷങ്ങളിലേതുപോലെ തന്നെയുള്ള ഓണാഘോഷത്തിന് സാധ്യതയുണ്ട്.
സൊസൈറ്റി പ്രസിഡന്റ് എം ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. 32 ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ഓണച്ചന്തയിൽ ലഭ്യമാണ്. ചടങ്ങിൽ സിബി എം തോമസ്, ഷിബു കെ പി എന്നിവർ പ്രസംഗിച്ചു.
അപ്പൊ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എല്ലാ മേഖലയിലും, പൊതുവിതരണ രംഗത്തായാലും മറ്റ് ആരോഗ്യ മേഖലയിലായാലും മറ്റ് വിദ്യാഭ്യാസ മേഖലയിലായാലും സമസ്ത മേഖലയിലും സാധാരണക്കാരായ ആളുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ വിലക്കയറ്റം വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. അതിനെ തടയിടുന്നതിന് വേണ്ടിയിട്ടാണ് ക്രിയാത്മകമായ ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഉത്സവകാലങ്ങളിൽ ഇത്തരത്തിലുള്ള വിവിധ പ്രദേശങ്ങളിൽ ചന്തകൾ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നടത്തുന്നത്. അതിന് നമ്മുടെ പുളിങ്ങോം റൂറൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയെയും ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി പങ്കാളിയാക്കാൻ പിന്നെ നമുക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ അവസരം നമ്മുടെ നാടിൻ്റെ സാധാരണ പാവപ്പെട്ട ജനങ്ങൾക്ക് ഉപകരിക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷവാനാണ് ഇതിൻ്റെ ഭരണസമിതിയും ജീവനക്കാരും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ ഈ ഇവിടെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത് 3-4 ദിവസത്തെ കഠിന പ്രയത്നത്തിന്റെ ഭാഗം തന്നെയാണ്. അത് വളരെ വിജയകരമായിട്ട് തന്നെ നമുക്ക് ഇവിടെ ആരംഭിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ പരിപാടി ഇവിടെ ഈ സംഘടിപ്പിച്ചതിൽ ഇത് അധ്യക്ഷത വഹിച്ച നമ്മുടെ സംഘം പ്രസിഡന്റ് എം ദാമോദരനെ സംഘത്തിന്റെ പേരിലും നമ്മുടെ എല്ലാവരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രകാരം അത് നിർദ്ദേശപ്രകാരം ഞാൻ എല്ലാവർക്കും ഇവിടെ പങ്കെടുത്ത ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി വന്നവർ, വന്ന പ്രസിഡന്റിനെ, പഞ്ചായത്ത് മെമ്പറെ, എല്ലാവർക്കും, നമ്മുടെ ബാങ്ക് സെക്രട്ടറി, ഇവിടെ വന്ന എല്ലാവർക്കും തന്നെ ഒറ്റ വാക്കിൽ നന്ദി.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.